നമസ്കാരം, എല്ലാവർക്കും Thaaliyola Grandham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പാരമ്പര്യത്തിൽ ഓരോ നിമിഷത്തിനും ഓരോ സമയഘട്ടത്തിനും ഒരു ദൈവിക അർത്ഥമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്തം എന്താണെന്നും അതിൻ്റെ ശാസ്ത്രീയവും ആത്മീയവുമായ പ്രസക്തി, അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യവുമാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ജീവിതം വലിയൊരു ഓട്ടപ്പന്തയമായി മാറിയിരിക്കുന്നു. ടെൻഷനോടും സമ്മർദ്ദത്തോടും കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഉണരുന്നതും ഉറങ്ങുന്നതും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടതായ സ്വാതന്ത്ര്യവും ശാന്തതയും ലഭിക്കാതെ വരുന്നു. ബ്രഹ്മമുഹൂർത്തം എന്നത് വെറും ഒരു സമയമല്ല, അത് പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ ഒരു ദിവ്യമായ വരദാനമാണ്. പ്രകൃതിയും പ്രകാശവും ഒരുമിച്ചുണരുന്ന സമയം.